നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി, പെരുമ്പാവൂർ MLA. പെരുമ്പാവൂരിലെ സ്വർണ്ണ വ്യാപാര രംഗത്ത് ഏറ്റവും മികച്ചു നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്. കഴിഞ്ഞ 10 വർഷമായി ഏറ്റവും മികച്ച രീതിയിൽ സ്വർണ്ണ വ്യാപാരം ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് മുന്നേറി നിൽക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇത്. ഈ സ്ഥാപനത്തിൻ്റെ നവീകരിച്ച ഷോറൂമിൻ്റെ ഉദ്ഘാടനം മെയ് 10-ാം തീയതി നടക്കുകയാണ്. തീർച്ചയായും ഈ സന്ദർഭത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ ആ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ, നക്ഷത്ര ജ്വല്ലറി അതിൻ്റെ 10 വർഷം പൂർത്തീകരിക്കുമ്പോൾ 50-ലധികം നിർധനരായ സ്ത്രീകൾക്ക് സൗജന്യമായി തയ്യൽ മെഷീൻ കൂടി നൽകുകയാണ്. ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട് മുന്നോട്ട് പോകുന്നത്. സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. ഈ ദിനത്തിൽ, പ്രത്യേകിച്ച് മെയ് 10-ാം തീയതി ഇതിൻ്റെ റീ ഓപ്പണിംഗ് ദിവസം നിങ്ങളുടെ കൂടെ ഞാനുമുണ്ടാകും. എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.
ഇനി പെരുമ്പാവൂരിന് മൊഞ്ച് കൂടും.